യുവതിയെ പീഡിപ്പിച്ച സംഭവത്തിൽ DySP ഉമേഷിനെതിരെ ഒരു നീക്കവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന വാർത്തയാണ് ഈ നിമിഷം പുറത്തുവരുന്നത്. DySP ഉമേഷിനെ രക്ഷിക്കാൻ ഒത്തുകളിയാണ് നടക്കുന്നത്. ഉമേഷിനെതിരെ കേസെടുക്കാതെ പോലീസ്, പിന്നിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയെന്ന് ആക്ഷേപം. ഉമേഷിന് സസ്പെൻഷൻ മാത്രമായി ചുരുക്കിയതിൽ സേനയ്ക്കുള്ളിൽ ഒരു വിഭാഗം അമർഷത്തിൽ ആണ്. വാർത്തയുടെ വിവരങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാം, ഈ യുവതിയെ പീഡിപ്പിച്ച സംഭവത്തിൽ DySP ഉമേഷിനെതിരെ കടുത്ത പ്രതിഷേധം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ സസ്പെൻഷനിൽ മാത്രമായി ഈ പീഡിപ്പിച്ച സംഭവം പുറത്തു വന്നു. അതിൽ ഈ യുവതി അതിക്രൂരമായ പീഡനത്തിനിരയായി എന്നതടക്കം റിപ്പോർട്ട് പുറത്തു വന്നിട്ടും DySPയെ സംരക്ഷിക്കാനാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നീക്കം നടക്കുന്നത്. സസ്പെൻഷൻ മാത്രമായി ചുരുക്കിയിരിക്കുകയാണ്. എന്താണ് നിലവിലെ സ്ഥിതി?
നീലിമ, വടകര DySPയായി ചുമതല നടത്തിയിരുന്ന DySP A ഉമേഷിനെതിരെ നിലവിൽ വകുപ്പ് തല നടപടി ഒരു സസ്പെൻഷനിൽ മാത്രമാണ് ഇപ്പോൾ ഒതുക്കിയിരിക്കുന്നത്. നിലവിൽ ഈ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ അവധിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പ്രധാനമായും ഈ കേസ് വന്ന്, അതായത് യുവതിയുടെ മൊഴി കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴും വകുപ്പ് തല നടപടി വന്നു, വകുപ്പ് തല നടപടി സസ്പെൻഷൻ വന്നു. ഈ സസ്പെൻഷൻ വന്നിട്ടും ഈ യുവതിയുടെ മൊഴി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കാൻ പോലും സേനയ്ക്കുള്ളിൽ നിന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. ഉദ്യോഗസ്ഥൻ ഇപ്പോൾ അവധിയിൽ പ്രവേശിച്ച് സസ്പെൻഷൻ നടപടി നേരിടുന്ന സാഹചര്യത്തിലും ഈ യുവതിയെ സ്വാധീനിച്ച് ഈ മൊഴി തിരുത്താനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. സഹപ്രവർത്തകർ മുഖേന ഈ യുവതിയെ സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിൽ മുന്നോട്ട് നീങ്ങുന്നതായുള്ള വിവരങ്ങളും സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും ഈ യുവതി ഈ CI Binu തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലാണ് യുവതിയെ പീഡിപ്പിച്ചെന്നുള്ളൊരു കാര്യം പുറത്തു വരികയും പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം ഈ ആത്മഹത്യാ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം യുവതിയിൽ നിന്ന് മൊഴിയെടുക്കുകയും ഈ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് വകുപ്പ് തല നടപടി വരികയും വകുപ്പ് തല നടപടി ഈ ഉമേഷിനെതിരെ സസ്പെൻഷൻ അടക്കം സംസ്ഥാന പോലീസ് മേധാവി സ്വീകരിക്കുന്നത്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം പറയേണ്ടത്, ഈ മൊഴി നൽകിയ യുവതി ഈ CI Binu Thomas, ആത്മഹത്യ ചെയ്ത ബിനു തോമസിനെയും ബിനു തോമസിന്റെ ഫാമിലി, അതായത് കുടുംബത്തെയും നേരത്തെ വിളിച്ചിരുന്നു. ആ ഫോൺ കോൾ റെക്കോർഡുകളെല്ലാം തന്നെ നിലവിൽ ഈ ഉദ്യോഗസ്ഥനായ DySPയുടെ പക്കലുണ്ട്. അത് കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കുമെന്നുള്ളൊരു ഭീഷണിയാണ് ഇപ്പോൾ സഹപ്രവർത്തകർ മുഖേന ഈ ഉദ്യോഗസ്ഥന് ഇപ്പോൾ യുവതിക്ക് മേൽ ഇപ്പോൾ ഈ ഒരു സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ യുവതി മൊഴിയിൽ നിന്ന് പിന്മാറണമെന്ന് തന്നെയാണ് സഹപ്രവർത്തകർ മുഖേന ഇദ്ദേഹം യുവതിയെ സമീപിച്ച് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും ഈ ഉമേഷിനെതിരെ ഇപ്പോഴും നടപടിയെടുക്കാത്ത സാഹചര്യത്തിൽ സേനയ്ക്കുള്ളിൽ തന്നെ കടുത്ത അമർഷവും നിലനിൽക്കുന്നു. ഒരു വിഭാഗം DySP ഉമേഷിനെതിരെ ഇത്തരത്തിലൊരു സസ്പെൻഷനിൽ മാത്രം ഒതുക്കിയാൽ പോരാ, കടുത്ത നടപടിയിലേക്ക് പോകണം, അല്ലെങ്കിൽ സേനയ്ക്കകത്ത് തന്നെ അത് അപമാനമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ തന്നെയാണ് പോകുന്നത്. എന്തായാലും ഈ ഉമേഷ് ഇപ്പോൾ നിലവിൽ CPM അനുകൂല സംഘടനയായ സർവീസ് സംഘടനയായ പോലീസ് അസോസിയേഷന്റെ ഉപാധ്യക്ഷൻ കൂടിയാണ്. അതിനാൽ തന്നെ ഏത് തരത്തിലുള്ള ഒരു അന്വേഷണം അല്ലെങ്കിൽ ഏത് തരത്തിൽ കേസെടുക്കാനുള്ള കാര്യത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ പോലും ആശയക്കുഴപ്പത്തിലാണ്. എന്തായാലും സേനയ്ക്കുള്ളിൽ തന്നെ DySP A ഉമേഷിനെതിരെ കേസെടുക്കാത്തതിൽ ശക്തമായ അമർഷം നിലനിൽക്കുകയാണ്. നീലിമ.
മാത്രവുമല്ല ശ്യാം, ഇത് യുവതിയെ പീഡിപ്പിച്ചത് മാത്രമല്ല, ഈ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യുന്ന ഒരു നടപടി കൂടി DySP ഉമേഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. അത്തരത്തിൽ നേരത്തെയും ഉമേഷിനെതിരെ ചില പരാതികളൊക്കെ ഉയർന്നിരുന്നതാണ്. ഇത് എന്താണ് ഈ ഉന്നത പോലീസ് നേതൃത്വം ഈ വിഷയത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടുണ്ടോ?
നീലിമ, ഉത്തരമേഖല IG അടക്കം ഇതിൽ ഗുരുതരമായ ഒരു ചട്ടലംഘനമുണ്ടെന്ന് തന്നെ നേരത്തെ തന്നെ ഈ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതിന് ശേഷം യാതൊരു നടപടികളിലേക്കും ഒരു സസ്പെൻഷൻ നടപടിയല്ലാതെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോയിട്ടില്ല. പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവീസ് അനുകൂല സംഘടനയുടെ ഉപാധ്യക്ഷൻ, അങ്ങനെ കുറെ ആനുകൂല്യങ്ങൾ, ഭരണതലപ്പത്തുള്ള മറ്റുള്ളവരുടെ സ്വാധീനം, ഇതെല്ലാം തന്നെ DySP A ഉമേഷിനെ തുണയ്ക്കുന്നുണ്ട്. പ്രധാനമായും കഴിഞ്ഞ മുൻപും ക്രമസമാധാന ചുമതലയിൽ തൃശ്ശൂരിൽ ജോലി നോക്കിയിരുന്ന സമയത്തും വിജിലൻസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നൊരു സ്വാധീനം അന്നും ഭരണപക്ഷ സ്വാധീനം തന്നെ ഉടലെടുത്തുകൊണ്ടായിരുന്നു. ഇന്ന് അന്നെല്ലാം തന്നെ ഈ കേസിൽ നിന്നെല്ലാം ഉമേഷ് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും ഈ യുവതിയുടെ മൊഴി അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോഗ്നിസിബിൾ ഒഫൻസ് ആണ് നിലനിൽക്കുന്നത്. അതിൽ യാതൊരു പരാതിയുമില്ലാതെ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിന് പോലും പോലീസ് സേനയ്ക്കുള്ളിൽ നിന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടുള്ള ഉത്തരമേഖല IG അടക്കം ഇപ്പോൾ
യെസ്, ഒരു സഹപ്രവർത്തകന്റെ ആത്മഹത്യക്ക് പോലും വഴിവെച്ചു ഉമേഷിന്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾ, ഇത്തരത്തിലുള്ള പെരുമാറ്റം എന്നതടക്കം നിലനിൽക്കുമ്പോഴാണ് ഉന്നത പോലീസ് നേതൃത്വം ഉമേഷിനെ സംരക്ഷിക്കുന്നത് എന്നുള്ള വാർത്തയാണ് ശ്യാമപ്രസാദ് KOZHIKODE നിന്നും റിപ്പോർട്ട് ചെയ്തത്.